Hi viewers, welcome to our channel. നമുക്ക് ഹിറ്റാച്ചിയുടെ ഒരു സ്മാർട്ട് ATM തുടങ്ങാൻ എന്തൊക്കെ ഡീറ്റെയിൽസാണ് ബേസിക്കായിട്ട് വേണ്ടതെന്ന് നോക്കാം. ഫസ്റ്റ്ലി അറിഞ്ഞിരിക്കേണ്ടത്, നമ്മളൊരു ഹിറ്റാച്ചിയുടെ ATM start ചെയ്യുമ്പം അതൊരു ജംഗ്ഷൻ ഏരിയ ആയിരിക്കണം. അത്യാവശ്യം പാർക്കിംഗ് ഏരിയ കാണണം. നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിന് ഒരു 50 സ്ക്വയർ ഫീറ്റ് സ്പേസ് മാത്രം മതി ATM start ചെയ്യാനായിട്ട്. ഈ സ്ഥലത്ത് നിന്നും ഒരു 500 മീറ്റർ ഡിഫറൻസിലായിരിക്കണം SBIയുടെ ATM. Same time ഒരു 1 കിലോമീറ്റർ ഡിസ്റ്റൻസിലായിരിക്കണം ഹിറ്റാച്ചിയുടെ ATM. ഇത് ചെയ്യുന്ന പേഴ്സൺസിന് നിർബന്ധമായിട്ടും PCC clearance ഉണ്ടായിരിക്കണം. പിന്നെ ബേസിക്കായിട്ട് വേണ്ടത് നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിന്റെ രണ്ട് കറണ്ട് ലൊക്കേഷൻ അഡ്രസ്സ്, രണ്ട് ഫോട്ടോ, ഒരു വീഡിയോ. പിന്നെ നമ്മളിത് ആരുടെ പേരിലാണോ ചെയ്യുന്നത് അവരുടെ PAN card, Aadhaar card, passport size photo, ഏതെങ്കിലും ഒരു ബാങ്ക് പാസ്ബുക്കിന്റെ ഫ്രണ്ട് പേജ്, ഇതിന്റെയൊക്കെ ഫോട്ടോസ്. ബാങ്ക് പാസ്ബുക്കിന്റെ ഫ്രണ്ട് പേജ് എന്ന് പറയുമ്പോൾ ഈ നിലവിൽ യൂസ് ചെയ്യുന്ന വേണമെന്നില്ല, ഏതെങ്കിലും ഒന്ന് തന്നാൽ മതി, നമ്മൾ റെഫറൻസിന് വേണ്ടി കൊടുക്കുന്നതാണ്. പിന്നെ ഉദ്യം രജിസ്ട്രേഷൻ. ഇത്രയാണ് നമുക്ക് ബേസിക്കായിട്ട് വേണ്ട കാര്യങ്ങൾ. പിന്നെ ബാക്കിയുള്ളതെല്ലാം തന്നെ ഹിറ്റാച്ചിയിൽ തന്നെ ഡയറക്റ്റ് വന്ന് ചെയ്തുതരും. ഇത്രയും ഡോക്യുമെൻറ്റ്സ് നമ്മൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 3 അല്ലെങ്കിൽ 4 ദിവസം ഇതിന്റെ അപ്രൂവലും കാര്യങ്ങളും എല്ലാം കിട്ടാനായിട്ട്. അത് കഴിയുമ്പോൾ വിസിറ്റിന് ആൾ വരും. വിസിറ്റിന് ആൾ വന്ന് സ്ഥലം വിസിറ്റ് ചെയ്ത് പിന്നെ ബാക്കി പ്രൊസീജിയറെല്ലാം നമ്മൾ പ്രൊസീഡ് ചെയ്യുന്നതായിരിക്കും. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ കാണുന്ന ഓഫീസ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank you.